വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, നിന്റെ കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. അപ്പൊ എന്തൊക്കെ മനുഷ്യന്മാരെ വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്ന് ഈ വീടിന്റെ സീലിങ്ങിന്റെ പിന്നെ തേപ്പ് ചെയ്യുന്നു കേട്ടോ. സീലിങ് പിന്നെ പണി ചെയ്യുന്നു. അതുകൊണ്ടാണ് എന്റെ മുടിയിലാകെ സിമെന്റായിട്ട്, കൈമൊക്കെ സിമെന്റായിട്ട് മുടിയൊക്കെ ആകെ വലിയ മുള്ളങ്കോലിന്റെ മാതിരി ആയിക്കണേ. അപ്പൊ ഇന്ന് ഞാൻ വീഡിയോസിൽ വരാൻ കാരണം ഈ വീടിന്റെ മേസ്ലാവ് വാർത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നിങ്ങളിത് എന്നുവെച്ചാൽ കാണണം. കാരണം നിങ്ങളുടെ വീടിന്റെ പണി എടുക്കുമ്പോൾ മേസ്ലാവ് വാർക്കുന്ന ടൈമിൽ അത് കരാറെടുത്ത കോൺട്രാക്ടറോട് അല്ലെങ്കിൽ അത് പിന്നെ പണിയെടുക്കുന്ന ആൾക്കാരോട് നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി പിന്നെ കൊടുക്കണം. കാരണം നിങ്ങളെ വീടിന്റെ മേസ്ലാവ് നല്ല രീതിയിൽ വെച്ചാൽ വെള്ളം നിൽക്കാതെ പിന്നെ വെള്ളം പുറത്തേക്ക് ഒഴുകി പോകണമെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോസ് നിങ്ങൾ പിന്നെ എന്താ പറയുക, തീർച്ചയായും നിങ്ങൾ കാണണം. ഓക്കെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ഈ പിന്നെ ഈ വീടിന്റെ ബേസ്ലാവ് വാർത്തിക്കണത്. കണ്ടോ, ഇത് കണ്ടോ, വെള്ളം അവിടെ പരന്ന് കിടക്കുകയാണ്. കാരണം വെള്ളം ഇങ്ങോട്ട് ഒഴുകി പോണില്ല. കാരണം ഇത് സ്ലോപ്പ് പറഞ്ഞാൽ കോണിക്കൂടിന്റെ ഇങ്ങോട്ടാണ്. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഈ കോണിക്കൂടിന്റെ ഉള്ളിലേക്ക് എന്ന് വെച്ചാൽ പിന്നെ മഴ പെയ്തിട്ട് എന്ന് വെച്ചാൽ വെള്ളം അതിന്റെ ഉള്ളിലേക്ക് ലീക്കായി നിൽക്കുകയായിരുന്നു. കാരണം ഇത് കോണിക്കൂടിന്റെ ചുമരാണ്, ഇത് ഇതിന്റെ പുറംഭാഗം ചുമരാണ്. ഇതിന്റെ അടിയിൽ ഈ വെട്ടലുണ്ടല്ലോ, ഈ വെട്ടലിന്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് ഇവിടെ വെള്ളം നിന്നിട്ട്, ഇത് കണ്ടില്ലേ, ഇവിടെ വെള്ളം നിന്നിട്ട് അങ്ങോട്ട് ലീക്ക് ചെയ്യുന്നു. എന്നിട്ട് ഞങ്ങൾ വന്നിട്ട് പിന്നെ ഇതിന്റെ ഓണറോട് ഞങ്ങൾ പറഞ്ഞു, അങ്ങോട്ട് ലീക്ക് ആകാതെ നിൽക്കണമെങ്കിൽ എന്ന് വെച്ചാൽ തേച്ച് എഴുതിയാണ് കാര്യമില്ല. കാരണം ഇതേമാതിരി വീഡിങ് കൊടുക്കാതെ പിന്നെ ഇവിടെ വെറും തേപ്പിൽ ഇങ്ങനെ ചെരിച്ച് കൊടുത്തിട്ടൊരു കാര്യമില്ല. മഴ പെയ്യുമ്പോൾ ആ തേപ്പിന്റെ ഉള്ളിൽ കൂടി എങ്ങനെ അങ്ങോട്ട് വെള്ളം കോണിക്കൂടിന്റെ ഉള്ളിലേക്കാകും, അതേമാതിരി ആൾക്കാകും. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഇതേമാതിരി ഈ കല്ലിന് ചാരിങ്ങാണ്ട് കോൺക്രീറ്റ് ചെയ്യാം. ഇത് ഞങ്ങൾ 4 ഇഞ്ച് എന്ന് വെച്ചാൽ ഹൈറ്റും 4 ഇഞ്ച് പിന്നെ വീതിയിലും ഇങ്ങോട്ട് ചെരിച്ചിരിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ വരുന്നതാറോ, നമ്മളൊരു വീടിന്റെ പണി നമ്മളൊരു കോൺട്രാക്ടർക്ക് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ആ കോൺട്രാക്ടറും അതേമാതിരി ആ പണിക്കാരും തന്നെ ഇതിന് വീഡിങ് ചെയ്യും. വീഡിങ് പറഞ്ഞാൽ ഇതേമാതിരി ചെറിയൊരു പിന്നെ ബെൽറ്റിന്റെ മാതിരി പിന്നെ കോൺക്രീറ്റ് ഇടും. അത് പറഞ്ഞാൽ ഈ ഒന്നാമത്തെ കല്ലില്ലേ, ഈ ഒന്നാമത്തെ കല്ലിൻ്റെ അടിയിലാകാരം. ഇത് അന്ന് പിന്നെ ഇത് വാർത്ത ആൾക്കാർ അന്ന് ഇതിന് വീഡിങ് ഇട്ടിട്ടില്ല, എന്ന് വെച്ചാൽ അടിയിൽ കോൺക്രീറ്റ് ഇട്ടിട്ടില്ല. ഓക്കെ, അതുകൊണ്ടാണ് അന്ന് ഞങ്ങൾ പിന്നെ വന്നപ്പോൾ അതിൻ്റെ ഈ കോണിക്കൂടിൻ്റെ ഉള്ളിൽ പിന്നെ വെള്ളം ഉണ്ടാകാൻ കാരണം. പിന്നെ ഞങ്ങൾ വന്നിട്ട് ചെയ്ത പണിയാണിത്. എന്ന് വെച്ചാൽ ഇത് മെയിൻ സ്ലാബിൻ്റെ സ്ട്രോങ്ങിലാണ് ഇത് ഞങ്ങൾ ഇവിടെ ഇത് ഈ പിന്നെ പടുവിൻ്റെ സൈഡിൽ ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടിക്കണ്. അതുകൊണ്ട് ഇപ്പോൾ കോണിക്കൂടിൻ്റെ ഉള്ളിലേക്ക് ലീക്കില്ല. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഇപ്പോൾ എന്തെങ്കിലും മനസ്സിലായോ? മനസ്സിലായിട്ടില്ല ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. കാരണം അത് നിങ്ങളെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമാണ്. കാരണം എനിക്ക് ചില ടൈമിൽ ശരിക്കും മനസ്സിലാക്കി പറയാൻ ചിലപ്പോൾ എനിക്ക് പിന്നെ വയ്ക്കൂല. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം. മെയിൻ സ്ലാബ് വറക്കുമ്പോൾ ഈ കോണിക്കൂടിൻ്റെ ഈ പിന്നെ ഇവിടുന്ന് അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന്, ഈ മെയിൻ സ്ലാബിൻ്റെ സെൻറ്ററിൽ നിന്ന് ഈ പിന്നെ പുറത്തേക്ക് 1.5 ഇഞ്ച് സ്ലോപ്പിൽ വാർക്കുക. എന്ന് വെച്ചാൽ പുറം ഭാഗം മെയിൻ സ്ലാബിൻ്റെ കനം പറഞ്ഞാൽ 4 ഇഞ്ചും അതേമാതിരി സെൻറ്ററിൽ ഒരു 5.5 ഇഞ്ച്. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഈ കോണിക്കൂടിൻ്റെ ചുമരിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് 5.5 ഇഞ്ചിൽ പുറത്തേക്ക് 4 ഇഞ്ചിൽ സ്ലോപ്പാക്കുക, 1.5 ഇഞ്ച്. പിന്നെ പറഞ്ഞാൽ ഈ കോണിക്കൂടിൻ്റെ ഈ പിന്നെ ചുമരിൻ്റെ അടിഭാഗം മെയിൻ സ്ലാബ് വാർക്കുമ്പോൾ ഇനി അതേവേ ഈ കോൺട്രാക്ടർമാരോ പണിക്കാരോ അതിനെ ഇതിന് വീഡിങ് ഇടാൻ എന്ന് വെച്ചാൽ ഒരു ചെറിയ ബെൽറ്റ് ഇടാനോ ഒരു മറക്കുക വെച്ചാൽ പിന്നെ പെരക്കാരായ വീട്ടുകാരായ നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ടു. പിന്നെ പറഞ്ഞാൽ അവർക്ക് വല്ല പിന്നെ വെള്ളമോ അല്ലെങ്കിൽ വല്ല ചോറോ കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ കൊടുത്തോണ്ടു. കാരണം പാവല്ലേ, വെയിലുണ്ടല്ലോ ഇപ്പോൾ പണിയെടുക്കണത്. കാരണം ഇന്നല്ലെങ്കിൽ നാളൊക്കെ നമ്മളൊക്കെ മരിച്ചു പോണ ആൾക്കാരാണ്. നമ്മൾ കാലാകാലം ഈ ദുനിയാവിലൊന്നും ഇത് നിൽക്കൂല. അപ്പോൾ പണിക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കഞ്ഞിയോ വെള്ളം എന്തെങ്കിലും കൊടുത്തോണ്ടു. അപ്പോൾ പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാൽ പാട്ട് ഇഷ്ടമുള്ള ആളാണ്. എന്ന് വെച്ചാൽ ഞാനെൻ്റെ പിന്നെ സ്കൂളിൽ മാർസിലൊക്കെ പഠിച്ചെന്ന് പിന്നെ എല്ലാ കുട്ടികളും പിന്നെ പാട്ട് പാടാൻ എടുക്കും, ഞാനും അതേമാതിരി എടുക്കും. പക്ഷേ എനിക്ക് മൈക്ക് കാണുമ്പോൾ പേടിയാക്കാറ്. എന്നിട്ട് പരിപാടിൻ്റെ അന്ന് ഞാൻ 1.5 മണിക്കൂർ ലേറ്റായിട്ടാണ് ഞാൻ പോവുക. അപ്പോൾ പിന്നെ പാട്ടുകാരുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ പേടിച്ചേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്കൂൾ മാർസിൽ പിന്നെ പാട്ടെടുത്തിട്ട് പിന്നെ പാട്ട് പാടൂല പേടിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അന്നത്തെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ യൂട്യൂബിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാട്ട് പാടുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് വയ്ക്കണ മാതിരി ഞാൻ മമ്പറന്തങ്ങളെ പറ്റി ഒരു പാട്ട് പാടി തരാം. മമ്പറന്തങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇരുന്ന് കേട്ട് നോക്കി, എൻ്റെ വീഡിയോസ് ഫുള്ളൊന്ന് കാണി. ഓക്കെ. മമ്പുറം പൂമകാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ കുത്ത് ബോലി സൈഹിദലവിറളിയല്ലാ. മമ്പുറം പൂമകാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പുവായ കുത്ത് ബോലി സയ്യിദലവി റളിയല്ലാ. അമ്പം തോഫീക്കിൽ മൂത്തവർ ഹളിറ് മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ അഷ്ക് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂദും ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹും റളിയല്ലാ. മമ്പുറം പൂമഖാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പുവായ കുത്ത് ബോലി സയ്യിദലവി റളിയല്ലാ.
ഇനിയാണ് മമ്പുറം തങ്ങളെ കറാമത്തിലെ ആ വരി ഞാൻ പാടുന്നത്.
കഷ്ടം ഇരുൾ കടേൽ നിന്ന് കപ്പക്കാരും വിളിച്ചെന്ന് കണ്ട വെളിച്ചം ചൂട്ടെന്ന് കാട്ടിട തെങ്ങിൻ മോൾ നിന്ന്.
എന്നുവെച്ചാൽ പിന്നെ കപ്പൽ പിന്നെ കടലിൽ കൂടി ദിശ തെറ്റി വന്നപ്പോൾ അവർ കര കാണാതെ ആകെ പിന്നെ ഒരു പ്രതിസന്ധിയിൽ നിന്നപ്പോൾ മമ്പുറം തങ്ങൾക്ക് അത് ഒരു കറാമത്തിലൂടെ അത് അനുഭവപ്പെട്ടു. അപ്പോൾ മമ്പുറം തങ്ങൾ എന്നുവെച്ചാൽ പിന്നെ തെങ്ങിന്റെ മേലെ ചൂട്ട് കാണിച്ചു കൊടുത്തു. അതാണ്. അപ്പോൾ
കണ്ട വെളിച്ചം റാഹത്തായി കപ്പക്കാരും സലാമത്തായി കൊണ്ടോണെ പുണ്യ സാന്നിധി ഗുണമത്തോരിൽ റളിയല്ലാ. മമ്പുറം പൂമഖാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പുവായ കുത്ത് ബോലി സയ്യിദലവി റളിയല്ലാ.
അപ്പോൾ മനസ്സന്മാരെ, നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുകൊണ്ടു. അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. ബായ്.